D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നവരും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരും വാഹനം ഓടിക്കുന്നവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ മാറ്റം ഡ്രൈവിംഗ് ടെസ്റ്റ് രീതികളിലാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള എച്ച് രീതി മാറുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞിരുന്നു. റിവേഴ്സ് പാർക്കിങ്ങും കയറ്റത്തിൽ വണ്ടി നിർത്തി എടുക്കലുമടക്കം ഉൾപ്പെടുന്ന പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി നടപ്പാക്കും. അതോടൊപ്പം വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നതിന് ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. മാത്രമല്ല, സ്കൂളുകളുടെ വാഹനങ്ങളിൽ ക്യാമറ നിർബന്ധമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജൂൺ ഒന്നിന് മുൻപ് തന്നെ എല്ലാ സ്കൂൾ ബസ്സുകളിലും ക്യാമറ ഏർപ്പെടുത്തണമെന്നാണ് അറിയിപ്പ്. മാത്രമല്ല, വാഹനം ഓടിച്ചു തെളിഞ്ഞാൽ എല്ലാം ആയെന്ന് കരുതുന്നവർക്ക് റോഡ് നിയമങ്ങളിൽ വകതിരിവില്ലെങ്കിൽ ഇനി മുതൽ ടെസ്റ്റിനെത്തുമ്പോൾ പണി കിട്ടും. ഏതുതരം വാഹനവുമാകട്ടെ ഓടിക്കുന്ന ആൾക്ക് റോഡ് നിയമങ്ങളിൽ പരിജ്ഞാനമുണ്ടോ എന്ന് കർശനമായി പരിശോധിക്കുമെന്ന് ആർ ടി ഒ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക വഴി അപകടങ്ങൾ ഒഴിവാക്കാമെന്നത് തന്നെയാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. റോഡ് നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നവരെയാണ് യോഗ്യരായ ലൈസൻസ് അപേക്ഷകരായി അധികൃതർ കണക്കാക്കുന്നത്. കൃത്യമായ ഉത്തരം നൽകിയില്ലെങ്കിൽ ടെസ്റ്റിന് നേരെ കയറി ചെല്ലാനാകില്ല. ലൈസൻസുമായി വാഹനത്തിൽ കയറിയാൽ എന്തുമാകാമെന്നതിന് പകരം എന്താകാമെന്നും എന്ത് പാടില്ലെന്നും കൃത്യമായ അവബോധം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ടെസ്റ്റിന് ഗ്രൗണ്ടിൽ എച്ച്, എട്ട് എന്നിവ എടുത്താലും റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളും നിർദ്ദേശങ്ങളും എന്തൊക്കെയെന്നും എപ്പോൾ എങ്ങനെ പാലിക്കണമെന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകണം. ഇതിന് കഴിഞ്ഞില്ലെങ്കിൽ ലൈസൻസ് കിട്ടുന്നത് കടുക്കും. ഇതോടൊപ്പം തന്നെ നിയമലംഘനങ്ങൾ വർദ്ധിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകളിലും പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുതിയ ആശയപ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവർക്ക് ആദ്യം പ്രൊബേഷണറി ലൈസൻസ് നൽകാനാണ് എം വി ഡിയും മറ്റുന്നത അധികാരികളും ആലോചിക്കുന്നത്. ഈ പ്രൊബേഷൻ കാലയളവിൽ ഡ്രൈവർ അപകടരഹിതമായ രീതിയിൽ സുരക്ഷിതമായി ഡ്രൈവിംഗ് ചെയ്യുന്നുവെന്ന് ഉറപ്പിക്കുമ്പോഴേ ഫൈനൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കൂ. ഡ്രൈവർക്ക് കൂടുതൽ പ്രായോഗിക അറിവും പരിചയവും നേടിക്കൊടുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ വേഗപരിധി, പ്രധാനപ്പെട്ട റോഡ് നിയന്ത്രണങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ അപേക്ഷകർക്ക് അറിവുണ്ടായിരിക്കണം. അതോടൊപ്പം നിയമം തെറ്റിച്ചാലുള്ള പിഴകളും ഉയർത്തിയിട്ടുണ്ട്. റോഡ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് എല്ലാ പിഴകളും വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മാർച്ച് ഒന്ന് മുതൽ ഈ നിരക്കുകളൊക്കെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. മദ്യപിച്ച് വാഹനം ഓടിക്കുമ്പോൾ പിടിക്കപ്പെട്ടാൽ ആദ്യ തവണ പതിനായിരം രൂപയാണ് പിഴ. നേരത്തെ ഇത് ആയിരം രൂപയായിരുന്നു. പിഴയടച്ചില്ലെങ്കിൽ ആറുമാസം തടവ് ശിക്ഷ അനുഭവിക്കണം. ഇതേ കുറ്റം ആവർത്തിച്ചാലുള്ള പിഴ ആയിരത്തി അഞ്ഞൂറിൽ നിന്ന് പതിനയ്യായിരം രൂപയായാണ് വർദ്ധിപ്പിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ രണ്ടു വർഷം തടവ് ലഭിക്കും. ഇനി ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്രവാഹനമോടിച്ചാൽ അടയ്ക്കേണ്ട പിഴ നൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയാക്കി. മൂന്ന് മാസത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും വകുപ്പുണ്ട്.
കാറുകളിലും മറ്റും സീറ്റ് ബെൽറ്റ് ധരിച്ചില്ലെങ്കിലും പിഴ ആയിരം രൂപയാണ്. ഡ്രൈവിംഗിനിടെയുള്ള ഫോൺ ഉപയോഗത്തിനും കൂടുതൽ പിഴ നൽകണം. അഞ്ഞൂറിൽ നിന്ന് അയ്യായിരം രൂപയായാണ് പിഴ ഉയർത്തിയത്. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെങ്കിൽ പിഴ അയ്യായിരം രൂപയാണ്. നേരത്തെ ഇത് അഞ്ഞൂറ് രൂപയായിരുന്നു. വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ രണ്ടായിരം രൂപ അടയ്ക്കേണ്ടി വരും. ഇരുന്നൂറ് രൂപയിൽ നിന്നാണ് രണ്ടായിരം ആക്കിയത്. അതോടൊപ്പം മൂന്ന് മാസത്തെ തടവോ നിർബന്ധിത സാമൂഹ്യ സേവനമോ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇൻഷുറൻസ് ഇല്ലാതെ രണ്ടാം തവണയും പിടിക്കപ്പെട്ടാൽ നാലായിരം രൂപ പിഴയടയ്ക്കും. വാഹനത്തിന്റെ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് എടുത്തില്ലെങ്കിൽ പിഴ ആയിരം രൂപയിൽ നിന്ന് പതിനായിരം രൂപയായാണ് കൂട്ടിയത്. അല്ലെങ്കിൽ ആറുമാസം തടവ് ശിക്ഷ ലഭിക്കും. ബൈക്കിൽ മൂന്ന് പേർ യാത്ര ചെയ്താൽ ആയിരം രൂപയും അപകടകരമായ ഡ്രൈവിംഗ്, റേസിംഗ് എന്നിവയ്ക്ക് അയ്യായിരം രൂപയും നൽകേണ്ടി വരും. ആംബുലൻസ് ഉൾപ്പെടെയുള്ള എമർജൻസി വാഹനങ്ങൾക്ക് മാർഗതടസ്സമുണ്ടാക്കിയാൽ പിഴ പതിനായിരം രൂപയാണ്. പ്രായപൂർത്തിയാകാത്തവർ, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ വാഹനമോടിച്ചു പിടിക്കപ്പെട്ടാൽ പിഴ രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഒപ്പം മൂന്ന് വർഷം തടവ് ശിക്ഷയും ലഭിക്കും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാനും ഇരുപത്തിയഞ്ച് വയസ്സുവരെ ലൈസൻസ് നൽകാതിരിക്കുവാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അതിനാൽ വാഹനമോടിക്കുന്നവർ ഇക്കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇതോടൊപ്പം വിവിധ കുറ്റങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നവർക്ക് ശാസ്ത്രീയ പരിശീലനം നൽകാൻ ജില്ലാതല കേന്ദ്രങ്ങളും തുടങ്ങുകയാണ്. ജില്ലയിൽ ഒരു കേന്ദ്രം വീതം അനുവദിക്കും. എടപ്പാളിലുള്ള Institute of Driver Training and റിസർച്ചിന്റെ കീഴിലായിരിക്കും പ്രവർത്തനം. ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് കൂടിയ പശ്ചാത്തലത്തിലാണ് ജില്ലാതല കേന്ദ്രം തുടങ്ങുന്നത്. വർഷം ഇരുപത്തി അയ്യായിരം ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇവ പുനഃസ്ഥാപിക്കണമെങ്കിൽ അഞ്ച് ദിവസത്തെ കോഴ്സ് പൂർത്തിയാക്കണം. മദ്യപിച്ചും അലക്ഷ്യവുമായുള്ള ഡ്രൈവിംഗ്, മൊബൈൽ ഫോൺ ഉപയോഗം, മനഃപൂർവ്വം അപകടമുണ്ടാക്കൽ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവർക്കാണ് പുനഃപരിശീലനം നൽകുക. I T ആറിന്റെ വെബ്സൈറ്റിലാണ് ഇതിനായി അപേക്ഷിക്കേണ്ടത്. അയ്യായിരം രൂപയാണ് ഫീസ്. നാൽപ്പത് ശതമാനം സ്ഥാപനത്തിന് ലഭിക്കും. അതായത് ഇനി മുതൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടാൽ ആ കാലാവധി കഴിഞ്ഞ് വീണ്ടും വണ്ടിയോടിക്കാമെന്നാരും കരുതരുത്. ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെടുന്നവർ ലൈസൻസ് പുനഃസ്ഥാപിക്കണമെങ്കിൽ ഈ അഞ്ച് ദിവസത്തെ കോഴ്സ് കൂടി പൂർത്തിയാക്കേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.